ഇന്ന് നമ്മൾ പച്ച ചക്ക വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബജിയാട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കൂല. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ചക്ക ബജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു കപ്പ് കടലപ്പൊടിയാണ് ഇട്ടുകൊടുക്കുന്നത്. ഇതിലോട്ട് അര കപ്പ് മൈദപ്പൊടിയും കൂടെ ഇട്ടുകൊടുക്കാം. കടലപ്പൊടി ഇട്ടുകൊടുത്ത അതേ കപ്പിന് തന്നെ അര കപ്പാണ് മൈദപ്പൊടി എടുത്തെടുത്തിട്ടുള്ളത്. പുറം ഭാഗം നല്ലൊരു ക്രിസ്പായിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണ് അരിപ്പൊടിയാണ് ഇട്ടുകൊടുക്കുന്നത്. നല്ല സ്പൈസി ആയിട്ടുള്ള ബജിയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിതിലോട്ട് അര ടീസ്പൂൺ മുളക് പൊടി ഇട്ടുകൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തെടുക്കാം. ഇനി അര ടീസ്പൂണ് കായപ്പൊടിയും കൂടെ ഇട്ടുകൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാലയാണ് കേട്ടോ ഇട്ടെടുക്കുന്നത്. ചിക്കൻ മസാല ചേർത്തിട്ട് ബജി ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ, അതുകൊണ്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ചക്കൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ ചക്ക ഉണ്ടാവില്ലേ, അപ്പോൾ ചക്കക്ക് ഇപ്പോൾ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒരു വട്ടം ഇങ്ങനെ തയ്യാറാക്കി നോക്കി. അപ്പോൾ അത് നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ചെടുക്കുമ്പോൾ കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഒന്നായിട്ട് ഒഴിച്ചാൽ ചിലപ്പോൾ വെള്ളം കൂടുതലായി പോവും. നമ്മൾ സ്പൂണോടൊക്കെ കുഴച്ചെടുക്കുന്നതിന് പകരം കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. എന്നാലേ നല്ലൊരു സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഒട്ടും കട്ടയില്ലാതെ വേണം കുഴച്ചെടുക്കാൻ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അര ടീസ്പൂണ് സോഡപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സോഡപ്പൊടി ഇട്ട് കൊടുത്താൽ നല്ല ബജിയൊക്കെ നന്നായിട്ട് തന്നെ പൊങ്ങി വരും. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ബജി ഉണ്ടാക്കാനുള്ള മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ചക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല പച്ച ചക്ക കേട്ടോ, മധുരമോ പുളിപ്പോ ഒന്നും ഇല്ലാത്ത ചക്ക വേണം കേട്ടോ എടുക്കാൻ.
Shorts.
പിന്നെ ഓരോ ചുള ഞാൻ രണ്ട് കഷ്ണാക്കി എടുത്തിട്ടുണ്ട്, നെടുകെ കീറി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്.
വൈകുന്നേരത്ത് കട്ടൻ ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. ചൂടോടെ തന്നെ വേണത് കഴിക്കാൻ. ചൂടാറി കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. അപ്പോൾ ചൂടോടെ തന്നെ കഴിച്ചോണ്ടി. അപ്പോൾ ചട്ടി ചെറിയതായതുകൊണ്ട് തന്നെ ഒരുപാടെണ്ണം ഇട്ട് കൊടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ മൂന്നെണ്ണം കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ചക്ക സീസണൊക്കെ കഴിയുമ്പോഴത്തേന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. അപ്പോൾ ഇത് നമ്മളെ പച്ചച്ചക്ക കൊണ്ടുള്ള ബജി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയല്ലേ, അതേപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാട്ടോ. ചൂടോടെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതേ മെത്തേഡ് തന്നെ ഒന്ന് തയ്യാറാക്കി നോക്കി. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കില്ല. ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. പുറം ഭാഗം നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ട് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank you.